ബംഗ്ലാദേശിലെ സംഘർഷ സാഹചര്യങ്ങൾ സൂക്ഷ്മമായി നിരീക്ഷിച്ച് ഇന്ത്യ. ന്യൂനപക്ഷങ്ങൾക്കെതിരായ ആക്രമണങ്ങളിൽ വിദേശകാര്യ മന്ത്രാലയം ആശങ്ക അറിയിച്ചു. ബംഗ്ലാദേശിന്റെ വിദേശ നയങ്ങളിൽ ഇടപെടാൻ ഇടക്കാല പ്രധാനമന്ത്രി മുഹമ്മദ് യൂനുസിന് അധികാരമില്ലെന്ന് മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന വിമർശിക്കുകയും ചെയ്തു. വിനിത വിജയ് ഈ വാർത്തയുടെ അപ്ഡേഷനുമായി ഡൽഹിയിൽ നിന്ന് ചേരുകയാണ്. Vinitha, good morning. Vinitha, തണുപ്പൊക്കെ എങ്ങനെ അനുഭവപ്പെടുന്നു? കുഴപ്പമില്ലല്ലോ? പറയൂ.
Very good morning SKN. കുഴപ്പമില്ല SKN. നമുക്ക് തണുപ്പ് ഇങ്ങനെ ഓരോ ദിവസവും അതിശൈത്യത്തിലേക്ക് രാജ്യതലസ്ഥാനം നീങ്ങുന്നത് തന്നെയാണ് കാണാൻ കഴിയുന്നത്. വായുമലിനീകരണമൊക്കെ ഒരു വശത്ത് രൂക്ഷമായി തുടരുകയാണ്. SKN സൂചിപ്പിച്ച വാർത്തയിലേക്ക് വരുമ്പോൾ ഇന്നലെ ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിൽ നിരവധി പ്രസ്താവനകൾ നടത്തുകയും പരസ്പരം ആ പ്രസ്താവനകൾ അവർ തള്ളുകയും ഒക്കെ ചെയ്യുന്നൊരു പശ്ചാത്തലമാണുള്ളത്. നിലവിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം അത് കൂടുതൽ ഒരു സംഘർഷത്തിലേക്കോ അല്ലെങ്കിൽ അത്തരത്തിലേക്കുള്ള അതിർത്തിയിലേക്കൊക്കെ നീങ്ങുന്നതായിട്ടുള്ള റിപ്പോർട്ടുകൾ തന്നെയാണ് ഈ ഘട്ടത്തിൽ നമുക്ക് ലഭ്യമായിരിക്കുന്നത്. ഒപ്പം തന്നെ ഈ ന്യൂനപക്ഷങ്ങൾക്കെതിരായ ആക്രമണങ്ങളിൽ ഇന്ത്യ ഇന്നലെ വിദേശകാര്യ മന്ത്രാലയം അതൃപ്തി അറിയിച്ചിട്ടുണ്ട്. ബംഗ്ലാദേശിലെ സ്ഥിതിഗതികൾ ഓരോ ദിവസവും വളരെ കൃത്യമായി തന്നെ ഇന്ത്യ നിരീക്ഷിക്കുന്നുണ്ട്. ആൾക്കൂട്ട കൊലപാതകത്തെ ഇന്ത്യ അപലപിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിനിടയിലാണ് ഈ ബംഗ്ലാദേശ് ഹൈക്കമ്മീഷന് മുൻപിൽ, ഡൽഹിയിലെ ബംഗ്ലാദേശ് ഹൈക്കമ്മീഷന് മുൻപിൽ നടന്ന പ്രതിഷേധത്തെക്കുറിച്ചൊക്കെ ഇന്നലെ വിദേശകാര്യ വക്താവ് അക്കാര്യങ്ങളൊക്കെ തന്നെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിലാണ് ഇപ്പോൾ ബംഗ്ലാദേശ് അതൃപ്തി അറിയിച്ചിരിക്കുന്നത്. വളരെ നിസ്സാരമായി ഇന്ത്യ ആ വിഷയം കൈകാര്യം ചെയ്തു എന്നാണ് ബംഗ്ലാദേശ് പറയുന്നത്. ഒപ്പം തന്നെ ആ പ്രസ്താവനയെ ബംഗ്ലാദേശ് തള്ളുകയും ചെയ്തിട്ടുണ്ട്. എങ്ങനെയാണ് ഇത്തരത്തിലേക്ക് ലഘൂകരിക്കാൻ ആ വിഷയത്തെ ഇന്ത്യക്ക് കഴിയുന്നതെന്നാണ് ബംഗ്ലാദേശിന്റെ ചോദ്യം. ഒപ്പം തന്നെ ഈ സുരക്ഷാ പ്രശ്നങ്ങളടക്കം ആ വിഷയത്തിലുണ്ട് എന്നും ബംഗ്ലാദേശ് ചൂണ്ടിക്കാണിക്കുകയാണ്. അങ്ങനെ ഇന്ത്യയുടെ പ്രസ്താവനകളെയൊക്കെ തന്നെ ബംഗ്ലാദേശ് തള്ളുകയാണ്. അതിനിടയിൽ നമുക്കിപ്പോൾ ഏറ്റവും പുതുതായി ലഭിച്ചിരിക്കുന്നത് മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയുടെ ഒരു ഇന്റർവ്യൂ ആണ്. അവർ ഒരു ദേശീയ മാധ്യമത്തിന് ഇമെയിൽ മുഖാന്തരം നൽകിയ ഇന്റർവ്യൂവിന്റെ വിവരങ്ങളാണ് ലഭ്യമായിരിക്കുന്നത്. അതിൽ ഈ മുഹമ്മദ് യൂനുസ് സർക്കാരിനെ അതിരൂക്ഷമായി തന്നെ ഷെയ്ഖ് ഹസീന വിമർശിച്ചിരിക്കുകയാണ്. ഒപ്പം തന്നെ ഈ ബംഗ്ലാദേശ് ഇടക്കാല സർക്കാരിനെതിരെ മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന അതിരൂക്ഷമായി വിമർശിച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുകയാണ്. ബംഗ്ലാദേശിന്റെ വിദേശ നയങ്ങളിൽ ഇടപെടാൻ മുഹമ്മദ് യൂനുസിന് അധികാരമില്ല എന്നാണ് ഷെയ്ഖ് ഹസീന പറയുന്നത്. കാരണം തെരഞ്ഞെടുക്കപ്പെട്ടൊരു സർക്കാരിന് മാത്രമേ അത്തരം വിഷയങ്ങളിൽ ഇടപെടാൻ കഴിയൂവെന്നും മുഹമ്മദ് യൂനുസിന്റേത് ഇടക്കാല സർക്കാരാണ് എന്നും അങ്ങനെയുള്ള സർക്കാരിന് എങ്ങനെയാണ് ഇത്തരം വിഷയങ്ങളിൽ ഇടപെടാൻ കഴിയുമെന്നുമാണ് ഷെയ്ഖ് ഹസീന ചോദിച്ചിരിക്കുന്നത്. ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിലുള്ളത് അടിസ്ഥാനപരമായിട്ടുള്ള ബന്ധമാണെന്നും യൂനുസ് സർക്കാർ ഇന്ത്യക്കെതിരെ ശത്രുതാപരമായിട്ടുള്ള പ്രസ്താവനകളാണ് നടത്തുന്നതെന്നും ഷെയ്ഖ് ഹസീന വിമർശിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ ഈ ഭീകരവാദികളെ വിദേശ നയം നിയന്ത്രിക്കാൻ അദ്ദേഹം അനുവദിക്കുന്നുണ്ട്, മതന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കുന്നതിൽ പരാജയപ്പെടുന്നു എന്നിങ്ങനെയുള്ള വിമർശനാത്മകമായിട്ടുള്ള ചില പ്രസ്താവനകളാണ് ഷെയ്ഖ് ഹസീന ഈ ഘട്ടത്തിൽ നടത്തിയിരിക്കുന്നത്. ഒരു ദേശീയ വാർത്താ ഏജൻസിക്ക് നൽകിയ ഇന്റർവ്യൂവിലാണ് ഇക്കാര്യങ്ങൾ വിശദീകരിച്ചിരിക്കുന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.